നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E president Sheikh Khalifa bin Zayed Al നഹ്യാന്റെ വിയോഗത്തിൽ യു എ ഇയിലെ പ്രവാസി വ്യവസായി എം എ യൂസഫ് അലിയും അനുശോചനം രേഖപ്പെടുത്തി. സ്വദേശികളെയും പ്രവാസികളെയും ഒരുപോലെ സ്നേഹിച്ച യഥാർത്ഥ നേതാവായിരുന്നു അദ്ദേഹമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ എം എ യൂസഫലി വ്യക്തമാക്കി. ഷെയ്ഖ് ഖലീഫയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ആ സ്നേഹസ്മരണകൾ ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ലോകത്തിലെ ഏറ്റവും വികസിതവും സുരക്ഷിതവും സഹിഷ്ണുതയുള്ളതും സാംസ്കാരികമായി സമ്പന്നവുമായ രാജ്യങ്ങളിലൊന്നായി യു എ ഇയെ മാറ്റിയെടുത്ത യഥാർത്ഥ മനുഷ്യസ്നേഹിയും ദീർഘദർശിയുമാണ് Sheikh Khalifa. Sheikh Mohammed bin Rashid Al Maktoum, Sheikh Mohammed bin Zayed Al Nahyan ഉൾപ്പെടെ എല്ലാ ഭരണാധികാരികളെയും രാജകുടുംബാംഗങ്ങളെയും യു എ ഇ പൗരന്മാരെയും അനുശോചനം അറിയിക്കുന്നതിനോടൊപ്പം ഷെയ്ഖ് ഖലീഫയുടെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും യൂസഫലി കൂട്ടിച്ചേർത്തു. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഷെയ്ഖ് ഖലീഫയുടെ നിര്യാണത്തിൽ അതിയായ ദുഃഖമുണ്ടെന്നാണ് മോദി പറഞ്ഞത്. മികച്ച രാഷ്ട്രതന്ത്രജ്ഞനും ദീർഘവീക്ഷണവുമുള്ള നേതാവായിരുന്നു അദ്ദേഹം. ഇന്ത്യ യു എ ഇ ബന്ധം അഭിവൃദ്ധി പ്രാപിച്ചത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം യു എ ഇ അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേരുന്നതായാണ് മോദി ട്വീറ്റ് ചെയ്തത്. യു എ ഇയുടെ ആധുനികവൽക്കരണത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹം കേരളവുമായി എന്നും അടുത്ത ബന്ധം സൂക്ഷിച്ച ഭരണാധികാരിയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. നമ്മുടെ രാജ്യവുമായുള്ള ബന്ധം സുദൃഢമാക്കുന്നതിൽ വലിയ പങ്കാണ് ഖലീഫ ബിൻ സായിദ് വഹിച്ചത്. യു എ ഇയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പുലർത്തിയ കരുതൽ എക്കാലവും ഓർമ്മിക്കപ്പെടും. പ്രളയസമയത്തുൾപ്പെടെ കേരളത്തിനായി സഹായഹസ്തം നീട്ടിയ അദ്ദേഹം എന്നും കേരളത്തിന്റെ സുഹൃത്തായി നിലകൊണ്ടു. വലിയ നഷ്ടമാണ് Sheikh Khalifa bin Zayed Al നഹ്യാന്റെ വേർപാട് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. കൂടാതെ അദ്ദേഹത്തിന്റെ വേർപാടിൽ അബുദാബി കിരീടാവകാശിയും യു എ ഇ സായുധ സേനയുടെ ഉപസർവ സൈന്യാധിപനും സഹോദരനുമായ Sheikh Mohammed bin Zayed Al നഹ്യാനും അനുശോചനം അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ ഹൃദയസ്പർശിയായിരുന്നു. ഖലീഫ ബിൻ സായിദ് എന്റെ സഹോദരൻ, എന്റെ ഗുരു, അങ്ങയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യു എ ഇക്ക് പ്രിയപ്പെട്ട ഒരു പൗരനെയും അതിന്റെ ശാക്തീകരണ ഘട്ടത്തിലെ നേതാവിനെയും യാത്രയുടെ സംരക്ഷകനെയും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളും വിവേകവും ഔദാര്യവും സംരംഭങ്ങളും രാജ്യത്തിന്റെ എല്ലാ കോണിലും പ്രതിധ്വനിക്കുന്നു എന്നാണ് അദ്ദേഹം അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.